ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളിയൊരു പഴം ബജ്ജീന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തട്ടുകട സ്റ്റൈൽ പഴം ബജ്ജിയാണ്. ഇതാ ഇതേപോലെ നന്നായിട്ട് പൊള്ളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനാവശ്യമായിട്ട് ഞാനിത് ആദ്യം തന്നെ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതലെടുക്കാം. ഞാൻ ഇതേപോലെ അതിന്റെ മേലത്തെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്നും കളയണമെന്നില്ല, ഇതേപോലെ കുറച്ച് ബാക്കിയായാലും കുഴപ്പമില്ല. ഇതേപോലെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കത് മുറിച്ചിടാനായിട്ടുള്ള വെള്ളം എടുക്കാം. വെള്ളം എടുത്തതിന് ശേഷം വെള്ളത്തിൽ മുറിച്ചിടാനായിട്ട് നോക്കാം. അപ്പോൾ കറ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കളറും ചേഞ്ച് വരില്ല. ഇതേപോലെ വെള്ളത്തിൽ മുറിച്ചിടാനായിട്ട് നോക്കണേ. ഞാനിതാ വെള്ളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ട്. നൈസായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. ആ ഒരു ഭാഗം വെച്ചിട്ട് തന്നെ ഇതേപോലെ നീളത്തിൽ മുറിച്ചെടുക്കുക. ഞാനിതാ മൊത്തത്തിൽ ഇതേപോലെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് ഉള്ള കോട്ടിങ് തയ്യാറാക്കണം. അപ്പം നമുക്ക് കോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള കടലമാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാവ് കൂടി നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള മാവ് എടുത്തിട്ടുണ്ട്. മാവ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതാണ് ഞാൻ അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ആണെങ്കിൽ ഒരു സ്പൂൺ എടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് ഞാൻ ക്രഷ്ഡ് മുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ക്രഷ്ഡ് മുളക് ഒഴിവാക്കാം. അപ്പോൾ ഇതോടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ ജീരകം, ആവാശി എന്ന് പറയില്ലേ, അപ്പോൾ അതിന്റെ ഇതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പൊടിച്ചതാണ്. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കായപ്പൊടിയാണ്. ജീരകപ്പൊടി എന്തായാലും ഇട്ട് കൊടുക്കണേ. അപ്പോൾ കായപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. മെയിനായിട്ട് ഇതിലേക്ക് കായപ്പൊടിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്യാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കട്ടിയൊന്നുമില്ലാതെ ഉടച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ആക്കിയെടുക്കണേ. ഇങ്ങനെയുള്ള ബാറ്ററാണ് ഇതിനാവശ്യം കേട്ടോ. നമ്മൾ സ്പൂൺ ഇതിലേക്ക് മുക്കുന്ന സമയത്ത് ആ സ്പൂണിലേക്ക് പിടിക്കുന്നുണ്ടല്ലോ ഈ ഒരു സെയിം ബാറ്റർ നിങ്ങൾ തയ്യാറാക്കാനായിട്ട് നോക്കുക. ഒട്ടും ലൂസാവാനായിട്ട് പാടില്ല കേട്ടോ. ഞാനിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്തെ ഞാനിത് വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി, സോറി. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നിറയെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇതേപോലെ ഓരോന്നായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം വേഗം തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടും. കരിഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാ നമ്മളെ ബജി ഇതാ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒരു ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് കോരി മാറ്റട്ടോ. ഇതാ നമ്മളെ ബജ്ജി ഇതാ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതാ ഇത് മൊത്തത്തിൽ കോരിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കളർ മാറി വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതും കൂടി നമുക്ക് കോരി മാറ്റാം. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബജി തന്നെയാണ് ഇത്. ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ ഇതും കൂടി നമുക്ക് കോരി മാറ്റാം. ഞാനിതാ മൊത്തത്തിലിതാ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള തട്ടുകട സ്റ്റൈൽ ബജി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുറഞ്ഞ ചേരുവകൾ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബജ്ജി എല്ലാവരും തയ്യാറാക്കി നോക്കുക. ചെറുപഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും, നല്ല മേലെ നല്ല ക്രഞ്ചിയാണ് കേട്ടോ, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാനായിട്ടും നിങ്ങൾ നോക്കണം. എല്ലാവരും ഇത് മക്കൾക്ക് തയ്യാറാക്കി കൊടുക്കണം. മക്കൾക്ക് എന്തായാലും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.